Yo, what is up guys, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മൂവി റിവ്യൂയിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ മൂവി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, the book club murderers രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറങ്ങിയ ഇംഗ്ലീഷ് ചിത്രത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ നിങ്ങളെത്തി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഒരു ഔട്ട്ലൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു അടി ഇടി വെടി പുക എന്നൊരു കാലഘട്ടം നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒരു ഒരു നോർമൽ ഒരു ലളിതമായ സിനിമ കാണുന്നത് വളരെ എന്താ പറയുക നല്ലതാണ്. മനസ്സൊക്കെ ഒരു കുളിർമയും മനസ്സൊക്കെ എന്താ കുറച്ചൊക്കെ ഒന്ന് ശാന്തനാവാനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതൊരു മിസ്റ്ററി ത്രില്ലറാണ്. ഒരു മിസ്റ്ററി ത്രില്ലർ എന്താ പറയുക കാണുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ പറയുക ഒരു ഔട്ട്ലൈൻ ഈ സിനിമയെക്കുറിച്ച് കുറച്ച് ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഫുള്ള് ഞാൻ സസ്പെൻസ് കളയത്തില്ല. എന്ത് അതിനുശേഷം എന്താ പറയുക നിങ്ങൾ പോയി ഇത് കാണും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. കഥ തുടങ്ങുന്നത് നാറ്റ്ലി ജോൺസൺ എന്നൊരു യുവതിയെക്കുറിച്ചാണ് ഈ കഥ തുടങ്ങുന്നത്. നാറ്റ്ലി എന്ന് പറഞ്ഞാൽ ഒരു വിധവയാണ്. തൻ്റെ വീട് തീപിടുത്തത്തിൽ തുടർന്ന് തൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ തൻ്റെ മകളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയും കാണാതാവുന്നു. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്താ പറയുക നാറ്റ്ലി വളരെ ഡിപ്രസ് ആവും. പക്ഷേ ആ ഒരു ഡിപ്രസത്തിൽ എന്താ പറയുക ഡിപ്രഷനിൽ നിന്ന് എല്ലാം ഒന്ന് മാറി മറിക്കാൻ വേണ്ടി ഒന്നൊന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി എന്ന് തൊട്ടടുത്തുള്ളൊരു ബുക്ക് ക്ലബിലേക്ക് എന്താ പറയുക നാറ്റ്ലി ജോയിൻ ചെയ്യും. അങ്ങനെ ഇവിടെ നിന്നാണ് ഈ ഒരു സിനിമയുടെ ത്രില്ലർ എന്താ പറയുക തുടങ്ങുന്നത്. തുടർന്ന് നാറ്റ്ലി ബുക്ക് ക്ലബ്ബിൽ ജോയിൻ ചെയ്ത ശേഷം ഈ ബുക്ക് ക്ലബ്ബിൽ വർക്ക് ചെയ്യുന്ന ഓരോ മെമ്പേഴ്സിനും ഒരു പോയിസൺ വിഷം നിറഞ്ഞ ഒരു ലെറ്റർ എന്താ പറയുക ഇവർക്കെല്ലാവർക്കും ലഭിക്കാൻ തുടങ്ങും. കാരണം എന്താണ്, വേറൊന്നുമല്ല, ഈ ലെറ്റേഴ്സിൻ്റെ അകത്ത് ഇവരെ പറ്റിയുള്ള വളരെ നിഗൂഢമായ രഹസ്യങ്ങൾ, സീക്രട്സ്, ഡാർക്ക് സീക്രട്സ്, ഈ ക്ലബ്ബ് മെമ്പറിലുള്ള ഡാർക്ക് മെമ്പേഴ്സിൻ്റെയൊക്കെ എന്താ പറയുക ഡാർക്ക് സീക്രട്സ് ഈ കത്തിൽ വിവരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ക്ലബ് മെമ്പേഴ്സും എല്ലാവരും വളരെ അജ്ഞാതമായ വളരെ ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള പല വഴികളിൽ ഇവരെന്ത് പറയാം മരിക്കാൻ തുടങ്ങും. ഇങ്ങനെ ഓരോരുത്തർ മരണപ്പെടാൻ തുടങ്ങുമ്പോഴേക്കും എല്ലാവരും എന്ത് ചെയ്യും, നാറ്റ്ലിയുടെ മകൾ, അതായത് ഗ്വൻ, നാറ്റ്ലിയുടെ മകളെ എല്ലാവരും കൈ ചൂണ്ടാൻ തുടങ്ങും, ഇവളാണ് ഇതിലെല്ലാത്തിനും കാരണമെന്ന്. പക്ഷേ നാറ്റ്ലി എന്താ പറയുക, നാറ്റ്ലിക്ക് അറിയാം മകളല്ല. അപ്പോൾ മകൾ എന്തായിരുന്നു ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് എന്താ പറയുക ഒരു ഡേഞ്ചറിലായിട്ട് ഒരു അപകടത്തിൽ പെട്ടിരിക്കുകയാണെന്ന് നമ്മുടെ നാറ്റ്ലിക്ക് മനസ്സിലാവുന്നു. അവൾ എന്ത് പറയും, ഈ ലെറ്റേഴ്സിൻ്റെ പുറകിൽ ആരാണ്, കൊലയാളികൾ ആരാണ്, തൻ്റെ മകളെ സംരക്ഷിക്കാൻ വേണ്ടി ഒരു അമ്മ എടുക്കുന്ന പല വഴികൾ. അങ്ങനെ എന്ത് ചെയ്യും, നാറ്റ്ലി രംഗത്ത് ഇറങ്ങുകയാണ്. അങ്ങനെ മരണപ്പെടുന്ന എണ്ണത്തിൽ വളരെ വർധനവ് വരികയാണ്. നാറ്റ്ലിക്ക് എങ്ങനെയെങ്കിലും മകളെ രക്ഷിക്കണം. അങ്ങനെ കൊലയാളി ആരെന്ന് നാറ്റ്ലിക്ക് കണ്ടുപിടിച്ചേ മതിയാവൂ. അങ്ങനെ പല കാര്യങ്ങളും, പ്ലാസ്റ്റിക് ബാഗും കൊലയാളി യൂസ് ചെയ്ത സ്കാർഫും അത് തന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലുവാനുള്ള പല ടൂൾസും കാര്യങ്ങളും നാറ്റ്ലി കണ്ടെത്തുകയാണ്. അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ എവിഡൻസും ക്ലൂസും അങ്ങനെയെല്ലാം പല ട്വിസ്റ്റുകളും കാര്യങ്ങളും നാറ്റ്ലി കണ്ടെത്തി കണ്ടെത്തി ഒടുവിൽ എന്താ പറയുക കള്ളനാരെന്ന് കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ കള്ളനാരെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതിൽ പറഞ്ഞു തരത്തില്ല, പക്ഷേ അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കേണ്ട ദൗത്യമാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് ഈ സിനിമയുടെ ഔട്ട്ലൈൻ, ഒരു മോർ എന്താ പറയുക, ഒരു ഔട്ട്ലൈൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കാണുക. ബാക്കി കുറച്ച് കാര്യം ട്വിസ്റ്റും കാര്യങ്ങളും എല്ലാമുണ്ട്. ഒരു വളരെ മീഡിയം എന്താ പറയുക, വളരെ ഒരു നോർമൽ ലളിതമായ ഒരു സിനിമയാണ്, കാണാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡാർക്ക് സസ്പെൻസ് നിറഞ്ഞ ഒരു എന്താ പറയുക ഒരു ത്രില്ലർ പടം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി ഇതിൻ്റെ എൻഡിങ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരു അടി ഇടി വെടി പുക എന്നൊരു കാലഘട്ടത്തിൽ വളരെ ലളിതമായ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വളരെ നല്ലതായിരിക്കും, മൈൻഡ് റിഫ്രഷിങ് ആയിരിക്കും. ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ എന്താ പറയുക അത്യാവശ്യം കൊള്ളാം, അങ്ങനെ മോശമായിട്ട് എനിക്കൊന്നും പറയാനല്ല. പിന്നെ ഇതിൽ സി ജി ഐ കാര്യങ്ങളൊന്നും എൻ്റെ ആവശ്യമില്ല. ഫുള്ളൊരു എന്താ പറയുക ഒരു വിഷ്വൽ എന്താ പറയുക വിഷ്വൽ സ്റ്റൈൽ ഒരു ഡാർക്ക് ടോണിൽ വെച്ചിട്ട് എന്താ പറയുക എല്ലാം കിടിലം തന്നെയാണ്. പിന്നെ സിനിമയെന്ന് പറഞ്ഞാൽ ഒന്നര മണിക്കൂറേ സിനിമയുള്ളൂ, കൂടുതലൊന്നും വലിച്ചെന്താ പറയുക എഴപ്പിക്കുന്നില്ല. വെറും ഒന്നര മണിക്കൂറിനകത്ത് നിങ്ങൾക്ക് എന്താ പറയുക ഒരു നല്ലൊരു സിനിമ കണ്ടു തീർക്കാം. അപ്പോൾ ഇതിൻ്റെ കിട്ടുന്ന പ്ലാറ്റ്ഫോമും കാര്യങ്ങൾക്കും എന്നെക്കാളും തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് അറിയായിരിക്കും. പോയി കാണുക. എവിടെയാണെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വെച്ചാൽ എന്താ പറയുക നിങ്ങളെടുത്ത് കാണുക. The book club murders ആണ്, കാണുക, സന്തോഷിക്കുക, അർമാദിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല കിടിലം റിവ്യൂസും കാര്യങ്ങളും അങ്ങനെ പല വീഡിയോസും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർക്ക് ഏവർക്കും peace out guys, peace out.